ഏ എൻ്റെ കയ്യിൽ
എന്തു പറ്റി? പൂച്ച പിടിച്ചിട്ടുണ്ടോ?
എന്നാലും ഇവിടെ വളർത്താൻ പറ്റൂല. നിങ്ങൾക്ക് ഇവിടെ പുല്ലടങ്ങിയിട്ടുണ്ട്.
ആ പൂച്ച കടിച്ചിരിക്കണു.
ഇതൊക്കെ ഒന്ന് തുടച്ച് കുറച്ച് മരുന്നൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങനെ
ഓഫ്.
എന്തു പറ്റിയതാ?
എന്നിട്ടൊരു തുണിയിൽ ഒരു പെട്ടി.
പൂച്ച കടിച്ചോ?
ഉം.
ആ പൂച്ച കടിച്ചു, ഞാൻ ചാടി പിടിച്ചു നിന്നിട്ട്
അയ്യോ,
ചത്തുപോവോ?
ഇല്ലല്ല,
ഇല്ലടാ, നമുക്ക് രക്ഷിക്കാം.
പൊട്ടു വെച്ചോ.
നന്ദ കണ്ടില്ലല്ലോ.
ഞാൻ പേടി പൂച്ചേൻ്റെ മുന്നിലേക്ക് ചാടണ്ടട്ടാ,
ആ
ആ
അത് ചിലപ്പോൾ പേടിച്ച് ഓടും.
തൊട്ടോക്കട്ടെ.
ഒന്ന് പിടിക്ക്.
മടിയിൽ വെച്ചാ ഒക്കെ മടിയിൽ വെച്ചിട്ടോ.
ചെറിയൊരു കടി കിട്ടിയതിൻ്റെ ഉണ്ട്.
നിക്ക് വൈ.
ആ
ഇതൊക്കെ കയ്യിൽ
പണ്ട് എന്തായാലും രണ്ട് മൂന്ന്
വൃത്തിയാക്കിയത്.
തായമ്മ, എന്റെ കയ്യിൽ തായമ്മ.
ബംഗാളികളെ വിളിച്ചിട്ട്
അതെ,
ആടാ വാവുണ്ടടാ, അതിൻ്റെ തലയ്ക്ക് പൂച്ചേൻ്റെ കടി കിട്ടിയിട്ടുണ്ട്.
നോക്ക് നോക്കട്ടെ.
രക്ഷപ്പെടുമോന്നറിയില്ല. എന്തായാലും വിളിച്ചിൻ്റെ കയ്യിൽ കൊടുക്കാം. നന്ദക്കുട്ടീനെ വിളിക്കാക്കോ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്തെന്താ
കുറച്ച് പാൽ കൊടുക്കല്ലേ?
അത് ഉറങ്ങുന്ന
ആ ചുരുണ്ട കിടക്കാണ്, വയ്യ, അവിടെയൊക്കെ മുറി.
തുണി എടുക്കി, തുണിയിൽ കൂട്ടി പിടിക്കുക. അപ്പം അതിനങ്ങനെ അങ്ങനെ കിടക്കുക.
ആ ആ
കുട്ടി ഉറങ്ങിയെന്നു കേട്ടോ. നന്ദക്കുട്ടിക്ക് അണ്ണാൻകുട്ടീനെ കാണിച്ചു കൊടുത്ത. കൊക്കോ കാണിച്ചു കൊടുക്ക അണ്ണാൻകുട്ടീനെ. കണ്ടോ കണ്ടോ, എന്താ കണ്ടോ? എന്നോട് ചോദിച്ചില്ലേന്നോ അണ്ണാൻകുട്ടീനെ പറഞ്ഞില്ലായിരുന്നോ അമ്മേൻ്റെ അടുത്ത്?
അമ്മേ, ഉറങ്ങാണ് പോ.
പാലെടുത്ത് വരുന്നവരെ നമുക്ക് പിടിക്കട്ടതിനെ. കൊക്കുൻ്റെ ബേബിയാണ്. അവിടെ ഇരിക്കാം, അമ്മ കൈ തരാം. നോക്കുവോ? ഉറങ്ങി ഉറക്കത്തിലായിരുന്നു കേട്ടോ നന്ദക്കുട്ടി. ആ അത് ഉറങ്ങിയോ? അതിന് വാവ് പറ്റിയിട്ടുണ്ട് പൊന്നു.
എന്നതാ
പൂച്ച കടിച്ചിട്ടേ.
പൂച്ചനെ കടിക്കാൻ?
പൂച്ച എന്തിനാ കടിച്ചെന്ന് അമ്മയ്ക്ക് അറിയില്ല. പൂച്ച അതിനെ കടിച്ചു.
അയ്യോ, തോന്നിട്ടില്ല.
അച്ചടാ, അത് ഉറങ്ങുന്നു പൊന്നു എൻ്റെ കയ്യിൽ. ഉറങ്ങണ നോക്ക്.
അമ്മ വാവുണ്ടോ?
ഉം അതിന് വാവ് പറ്റി, അത് ഒങ്ങാണേ.
പൂച്ച കച്ചു.
താഴെ ഇതൊക്കെ
എന്നാ കിട്ടിയതെന്ന് മോള് കൂത്തതാണ്.
മതിയായി.
അമ്മ നോക്കിക്ക, അമ്മ നോക്കിക്ക.
ഇല്ലാതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞു കുട്ടിയാ ഒന്നുള്ളൂ.
അമ്മ വാവുണ്ടോ?
അങ്ങനത്തെ പെട്ടിയിലേ ഇതിൻ്റെ അകത്ത് തുണി വെച്ചിട്ട്
ആ
അമ്മ വാവുണ്ടോ?
ചോരുണ്ട് ചിക്കോ.
അമ്മ അമ്മ വാവുണ്ടോ?
തള്ള ഉണ്ടോ?
ആർക്കറിയാം, അത് ഒറ്റപ്പെട്ട് വന്നാണ് ഇപ്പൊ.
വാവുണ്ടോ?
അല്ലെ, തള്ള ഉണ്ടെച്ചെങ്കിൽ വെച്ചു കൊടുത്തോണ്ട് ചിക്കു ശ്രീമോളെ. ഇങ്ങനെ കരഞ്ഞു വരും തള്ള.
ആ എന്തായാലും മുറിയൊക്കെ ഉണങ്ങിക്കോട്ടെ.
എൻ്റെ അമ്മ വരികയാണെങ്കിൽ കൊടുക്കട്ടെ നമുക്ക്.
അത് ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ
അങ്ങനെ പറയുന്നുണ്ട് വെച്ചാ കൊടുത്താല് എടുത്തോണ്ട് പോകും.
വാവുണ്ട്.
വെല്ലിച്ചനാ കണ്ടേ?
ആ അല്ല, ഞങ്ങൾ നേരത്തെ ഞാനേ ഇവനും കൂടെ ഞങ്ങൾ മുകളിൽ കയറി.
എവിടെ? ആ ആ
അപ്പോൾ അക്കു പറഞ്ഞു അതാ ഒരു അണ്ണാൻകുട്ടി ഇങ്ങോട്ട് ചാടിയെന്ന് പറഞ്ഞു.
ഗേറ്റ് മുകളിൽ.
ആ
ഞാൻ വിചാരിച്ചു വെറുതെ അറിയാന്ന്.
മുകളിലേത് അവിടെ ഒരു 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 വരമ്പൂച്ച ഉണ്ട് അവിടെ അല്ലേ?
കോക്കുന് കൊടുക്ക്, കോക്കു.
എന്നാ പെട്ടിട്ടാ ഇതിൽ വെച്ചിട്ട് ആയി കത്തിക്കോ.
ആ
പൂച്ച വരുന്നോടത്തൊന്നും വെക്കണ്ട, പിന്നെ അത് വേണ്ടി വരും.
നോക്കിയാ എന്താ ഈ പൂച്ച ആത്തക്കൂടിയാ നടക്കണതേ.
നന്ദയ്ക്ക് വേണോ? വേണ്ടേ?
ഇത് സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ
പാല് കുടിക്കണ്ടത് ഉണ്ടോ?
അത് ഉറങ്ങി ഇപ്പൊ തന്നെ,
ഇല്ല,
ഉറങ്ങിയില്ല.
അതിന് അതിന് വയ്യായി ആയി പോയി.
അതിന് വയ്യ. ഉം. പാല് കുടിച്ചു, പാല് കുടിച്ചു.
തൊടാ തമ്മിച്ചിന് മത്തൊടാ തമ്മിച്ചില്ല.
ആര് തൊടാൻ സമ്മതിച്ചില്ല. അത് പാല് കുടിക്കല്ലേ, അതിപ്പോ വാവൊക്കെ മാറി പാല് കുടിച്ച് അത് സൂപ്പർ കുട്ടിയായിട്ട് വരും. കണ്ടോ?
അത് വലിയ കുട്ടിയാത്തരോ.
ആ അത് വലിയ കുട്ടിയാവുന്നു. ഇതിനിപ്പം തന്നെ ഇതിൻ്റെ അമ്മ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കും കേട്ടോ. അമ്മ വരികയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കും.
എനിക്ക് തോന്നുന്നു രാവിലെ ആകുമ്പോഴേക്ക് നമുക്ക് വിടാം.
ഉം.
നമ്മ ഇത്
അയ്യോ വിടണ്ട, മുറിവൊക്കെ ഒന്ന് ഉണങ്ങാതെ വിടണ്ട.
മുറിവാണെങ്കിൽ നമുക്ക് വിടാം.
അത് വെല്ലിച്ചൻ നോക്കാന്നല്ലേ പറഞ്ഞ്?
ആ വെളിച്ചെണ്ണ നോക്കിക്കോളും.
വെള്ളിച്ച പറഞ്ഞു.
വെല്ലിച്ച പറഞ്ഞില്ലേ നോക്കാന്ന്?
ആ പറഞ്ഞു.
ആ പഞ്ഞു. ആ പാല് കുടിച്ചു കണ്ടോ? ഇനിയാണോ ഇനിയാണോ?
മതിയായോ? എന്നാ ഒന്ന് കടന്നോട്ടെ. ചുരുണ്ട് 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 ഉരുള ഉരുളാപ്പി ആവാണ്, ഉരുളാപ്പി. അയ്യടാ.
അതിപ്പോ അമ്മേനോട് പറയാതെ വീട്ടിൽ നിന്ന് പോന്നതാവും അല്ലേ?
ഇപ്പൊ കുറച്ച് പാലൊക്കെ കുടിച്ചു, ഇനി ഉറങ്ങിക്കോട്ടെ, ഇനി രക്ഷപ്പെടും. ഒക്കെ വാവും ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിടും കേട്ടോ. ചോര ഉണ്ട്, പക്ഷെ എവിടുന്നൊക്കെ ചോര വരണേ മനസ്സിലാവില്ല.
ഇതിനുള്ളിൽ വെക്കോ?
അതിൻ്റെ ഉള്ളിലല്ലേടാ. നിൽക്കത് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കയറ്റട്ടെ. ഇതിന് ശ്വാസം കിട്ടില്ല അതിൽ തോന്നുന്നു എനിക്ക്. പറ്റ ചെറുതായി പോയി. കുറച്ചുകൂടി വലിയ ബോക്സ് വേണമായിരുന്നു.
ഒന്ന് കൈ
ഈ ഓടിന്റെ ഇടയിലൊക്കെ അത് ഇങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത്. പൊതിയണ്ടാച്ചാ മതി, അത് ഉള്ളിൽ പോയി കിടന്നോളും.
ഒന്ന് തരുമോ? ഒന്ന് തരുമോ കുക്കോ? കൈ തരുമോ?
ഈ ചന്തു ഒപ്പയ്ക്ക് ഇവിടെ വിക്രസൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ.
ആ എന്നാ താക്കൂ.
അത് ഞാള് സേഫായിട്ട് കിടന്നു. പാളനെ കിടന്നതല്ലേ. ഇനി ഒരു ബക്കറ്റോ എന്തുകൊണ്ടോ നല്ല പൂച്ച പിടിക്കാതെ മൂടി വെക്കണം.
ഈ
ചിക്കുൻ്റെ പൂച്ച ഉണ്ട് ഇവിടെ. അല്ല, വെളിച്ചൻ്റെ അടുത്ത് കൊടുക്കടി.
വെളിച്ചെടുത്ത് കൊടുക്കാം അല്ലേ? എനിക്ക് കുറച്ച്
ഞങ്ങള് ഞങ്ങളത് വല്യച്ഛനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ ചിക്കുവിൻ്റെ പൂച്ചയും മൂന്ന് കുട്ടികളും ഉണ്ട്. അവർ വീട്ടിലേക്കൊന്നും വരൂല, എന്നാലും ഒരു സേഫ് അല്ല. വല്യച്ഛൻ്റെ അവിടെയാണെങ്കിൽ സേഫാണ്. മനസ്സില്ല, എന്നാലും
ഞാൻ അതിന് ഉള്ളിക്ക് വിട്ടപ്പോഴേ ഞാൻ കരുതി തുണിയില്ലാത്ത ഭാഗത്ത് അത് പോയി കടന്നത് കേട്ടോ. അപ്പൊ മണ്ടക്കുട്ടിയാണ് കരുതി, പക്ഷെ അല്ല, ഇപ്പൊ നോക്കുമ്പോഴാണ് തുണിയിൽ തന്നെ വന്ന് കടന്നേക്കണ കണ്ടോ.
പാവുണ്ട്.
പാവല്ലേ.
അസുഖം മാറി രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ട്
ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് ഇട്ട് കൊടുത്താലോ?
നോക്കട്ടെ, അങ്ങനെയല്ലേ രക്ഷപ്പെടും തന്നെ ഇപ്പൊ തോന്നുന്നേ. പാലൊക്കെ കുടിച്ചല്ലേ, രക്ഷപ്പെട്ടാ നമുക്ക് വിടാട്ടോ. ബന്ധുര കാഞ്ചുന കൂട്ടിയിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാലിൽ. അവരോട് തെറ്റി പോവാണ് പറയൂ. പറഞ്ഞു.
എന്താ എൻ്റെ പ്രശ്നം? എന്താ എൻ്റെ പ്രശ്നം? ഓടോമോസേ തേച്ചാലേ തേക്കാനല്ലല്ലോ, നെക്കി പീച്ചണ ആളല്ലേ ഈ. ഞാൻ ഓടോമോസ് എടുക്ക എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഓൻ പരാതി പോയി ചെന്നിരിക്കുക അമ്മേൻ്റെ അടുത്ത്.
ഒരു ഒരു ഓടോമോസല്ലേ ഞങ്ങള് ചോദിച്ചുള്ളൂ. തെറ്റി പറഞ്ഞേക്ക് ചന്തു.
എട്ട്
ആ തെറ്റി പോ.
തെറ്റിയോ? എന്നാ ഇയമ്മ പോട്ടെ,
നാല്
വേറെ വേറെ ഒരു ഓടോമോസ്, ഒരു ഓടോമോസ്.
ഇയമ്മ പോട്ടെ, എന്നാല് പോട്ടെ.
ഒന്ന് ഒന്ന്
ഞാനും നന്ദി പോവാണ് എന്നാല്.
അയ്യോ പിന്നെ കളിക്കാൻ ആളുണ്ടാവില്ല കേട്ടോ. പോണ്ട പറഞ്ഞേക്ക്. എന്നാ മിണ്ടി മിണ്ടി പറഞ്ഞേക്ക്.
ഞങ്ങള് പോട്ടെ എന്നാല്. ഇനി മോൻ്റെ പ്രശ്നം, അമ്മ നായക്കുട്ടി ചെരുപ്പ് കടിച്ചോണ്ട് പോയില്ലേ, അതാണ് എൻ്റെ പ്രശ്നം. ഏ ഇതാവോ ആ ചെരുപ്പാണോ ഈ കൊടുക്കാൻ പോണേ?
അല്ല, തന്തൂന്റെ തന്തു കയറിയാണ്.
ഏ ചന്തുവിന്റെ ചെരുപ്പ് നിനക്കറിയോ?
അമ്മ അണ്ണൻ ഇപ്പൊ ഓക്കെയാണ് ആള് അല്ലേ?
ഇപ്പൊ ഓക്കെയാണോ അറിയില്ല, അത് ഉറങ്ങുന്നിപ്പോ.
ഓണ്
എന്നാ ഒരു
ആ ജീവിക്കുന്നു
ഡാ ഇവിടെ വാടാ.
ഇനിയിപ്പൊ ഖത്തറിക്ക് കൊണ്ടുപോവോ അതിനെ?
കൊണ്ടുപോകും.
കൊണ്ടുപോവോ? എങ്ങനെ കൊണ്ടുപോകും? ഞാൻ ഐഡിയ പറഞ്ഞുതരാം. ഒക്കെ പോക്കറ്റിലിട്ട് പോയിക്കൊണ്ടു
തന്തൂന്റെ വെപ്പ് കിട്ടി.
കേട്ടോ.
ആ പെപ്പ് കിട്ടിയോ? സന്തോഷായോ?
ഞമ്മ കിട്ടുന്ന അതിലായിരുന്നു.
ശ്രീ ചേച്ചി, ശ്രീ ചേച്ചി നോക്ക്, നമുക്ക് അണ്ണാനെ കൊണ്ടുപോകണമെങ്കിൽ വേറെ സ്പെഷ്യൽ എന്തെങ്കിലും ഇത്
ആണോ? ഒന്നും വേണ്ട, പോക്കറ്റിലിട്ട് കൊണ്ടുപോയാ മതി.
പറയമ്മ.
അത്ര മതി, പോക്കറ്റിലിട്ട് കൊണ്ടുപോയാ മതി.
അല്ല, എനിക്കറിയാം.
നോക്ക്
ഇതോട്.
അല്ലേ, ആരും അറിയാണ്ട് വേണമെങ്കിൽ കൊണ്ടുപോയിക്കൂടെ?
ആ കൊണ്ടുപോവാ.
ഞങ്ങളുടെ അമ്മ ഉണ്ടല്ലോ,
ആ ആ കഥ പറഞ്ഞു കൊടുക്ക കേട്ടോ നീ.
ആ ഞങ്ങളുടെ അമ്മ, ഞങ്ങൾക്ക് പണ്ടൊരു അണ്ണാൻകുട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ അണ്ണ, അതെ
അപ്പൂസ് അതിനെ എവിടുന്ന് കിട്ടിയത് പറഞ്ഞു കൊടുക്ക്.
അങ്ങനെയല്ല, ഞങ്ങൾക്ക് കുറേ അണ്ണാൻകുട്ടികളുണ്ട്. കുറേ അണ്ണാൻകുട്ടികളെ ഞങ്ങൾ വളർത്തിയിട്ടുണ്ട്. എന്നിട്ട് വലുതാവും, അവർ പോകും, നമ്മൾ പിടിച്ചു വെക്കുന്നില്ല കേട്ടോ. രാവിലെ വിടും, വൈകുന്നേരം ആവുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും. പിന്നെ അവർ ടീമായി വരും.
ഭാര്യനെ കൊണ്ടൊക്കെ വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ പിടിച്ചു വെക്കാണ്ട് അങ്ങനെ കുറേ അണ്ണാൻകുട്ടികളെ ശുശ്രൂഷിച്ച് ഇങ്ങനെ വ- എന്തെങ്കിലും അസുഖമായിട്ടോ പൂച്ച കടിച്ചിട്ടോ ഒക്കെ ആവും നമുക്ക് കിട്ടുക. എന്നിട്ട് നമ്മൾ അതിനെ വളർത്തി വലുതാക്കിയൊക്കെ വിടും. അങ്ങനെ അങ്ങനെ ഒരിക്കൽ ഞങ്ങൾക്കൊരു അണ്ണാൻകുട്ടീനെ കിട്ടി. എവിടുന്നാ കിട്ടിയത് ആക്ച്വലി അത്?
അത് മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ.
ആ ശ്രീ ചേച്ചി ഹോസ്പിറ്റലിൽ ഡി എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ അണ്ണാൻകുട്ടീനെ. എന്നിട്ട് ഏഹ്, അത് നമ്മളെ വീട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്യാവശ്യമായിട്ട് എൻ്റെ അമ്മയ്ക്ക് കൊണ്ടോട്ടി വരെ പോകേണ്ടി വന്നു. അപ്പോൾ ആ അണ്ണാൻകുട്ടീനെ വീട്ടിൽ തനിച്ചാക്കി പോണ്ടേന്ന് ഓർത്തപ്പോൾ എൻ്റെ അമ്മയുടെ ഹൃദയം നൊന്തു. അങ്ങനെ അമ്മ എന്ത് ചെയ്തു, ഏഹ്, കൊണ്ടോട്ടിക്ക് പോവാണല്ലോ, അമ്മ എന്ത് ചെയ്തു, അമ്മേൻ്റെ ബാഗിൽ അങ്ങോട്ട് ഈ അണ്ണാൻകുട്ടീനെ അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അങ്ങോട്ട് പോയി ബസ്സിൽ. എന്നിട്ട് അമ്മ ഒരു ബുദ്ധിപരമായിട്ടൊരു കാര്യം കൂടി ചെയ്തു.
അതാണ് പോയിന്റ്.
ശാ അതാണ് പോയിന്റ്. ശ്വാസം മുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സിബ് കുറച്ച് തുറന്നു വെച്ചു. ഏ എന്നിട്ട് ബസ്സിൽ അമ്മയ്ക്ക് സീറ്റ് കിട്ടിയില്ല. നിൽക്കുമ്പോൾ അമ്മേൻ്റെ ഇങ്ങനെ സൈഡിൽ കൂടെ എന്തോ ഒന്ന് ഇങ്ങനെ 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 ഓടിന്ന്. അപ്പൊ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി അണ്ണാനാന്ന് കേട്ടോ. അപ്പൊ തന്നെ അണ്ണാൻ ചാടി ചാടി പോവുകയും ചെയ്തു.
ബസ്സില് ബസ്സിലെ ആൾക്കാര് അത് ആ അങ്ങനെയുണ്ട്.
ആ എന്നിട്ട് അമ്മ മിണ്ടിയില്ല, അമ്മ മിണ്ടിയില്ല. അമ്മ എന്തുകൊണ്ടാ മിണ്ടാണ്ടിരുന്നറിയോ?
ആ
അമ്മേന്റെ മണം പിടിച്ച് തിരിച്ചു വരുന്ന കരുതി അമ്മ. കുറച്ചേരം കഴിഞ്ഞപ്പോ ആ തോറ അവിടെ ഉണ്ടായിരുന്ന ക്ലീനർ ഇമിച്ചി എലി എലി പറഞ്ഞിട്ട് ഈ ഡോറിന്റെ സൈഡിലുള്ള ഈ ചൂല് സാധനമൊക്കെ വെച്ചിട്ട് അടിയോടടി. അപ്പേക്ക് അമ്മ അമ്മയ്ക്ക് വീണ്ടും സങ്കടമായി. അമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, അയ്യോ, അമ്മ വേഗം ചെന്നിട്ട് പറഞ്ഞു, അയ്യോ എലിയല്ല ഞങ്ങളുടെ അണ്ണാനാണ് പറഞ്ഞു.
ഹൃദയം നൊന്തൂലെ.
അപ്പൊ എന്റെ ബസ്സുകാർ പറഞ്ഞു, എന്താണ് ചേച്ചി നിങ്ങൾ എന്തൊക്കെ കൊണ്ടാ വരുന്നത്?
എന്താ ചേച്ചി? എന്നിട്ട് ആ അണ്ണാൻ ആ ബസ്സിന്റെ എവിടെയോ പോയി ഒളിച്ചു രക്ഷയ്ക്ക് വേണ്ടി.
എന്നിട്ട് ആ ആർക്കും കാണാനില്ല. എന്നിട്ട് എൻ്റെ അമ്മ എൻ്റെ മാമേനെ വിളിച്ച് പറഞ്ഞ്, ബസ് ലാസ്റ്റ് ഓട്ടൊക്കെ കഴിഞ്ഞ് ഒരു സ്ഥലത്ത് പോയി നിർത്തിയിടുമല്ലോ, അവിടെ പോയി തപ്പി തെരഞ്ഞ് ആ അണ്ണ ദേവമാമ ആ അണ്ണാൻകുട്ടീനെ വീണ്ടെടുത്ത് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടു തന്നു.
ദേവമാമ അല്ലെ? പക്ഷെ അത് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു പേടിച്ചിട്ടോ. അത് അന്നേരം എവിടെയും.
ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അത് പോയിട്ടുണ്ടാവും ബസ്സിന്ന്.
കാരണം എത്ര ദൂരം ഓടിയതല്ലേ, ചാടി പോയിട്ടുണ്ടാവുന്ന്.
ബസ് കൊണ്ടോട്ടിയൊക്കെ പോയി വന്നിട്ടും അത് പോയില്ല അല്ലെ?
പക്ഷെ ഇല്ല, ഒരു കോർണറിൽ പേടിച്ചിരിക്കുകയായിരുന്നു പാവം.
എന്നിട്ട് ദേവമാമ ദേവമാമ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, നല്ല സ്നേ ആ അതുകൊണ്ട് തന്നെ കൊണ്ടു തന്നു.
ആ ഭയങ്കര മൃഗസ്നേഹിയാണ്. ആ നമ്മള് നമ്മളെല്ലാരും ഞങ്ങള് വളർത്താത്ത സാധനങ്ങളില്ല.
പിന്നെ അമ്മ അങ്ങനത്തെ ഇതാണ്.
ഞാൻ ഞാൻ വവ്വാലിനെ വള വരെ വളർത്തിയിട്ടുണ്ട്.
അത് പറഞ്ഞാ നീ എന്തിനൊക്കെ വളർത്തിണ്ട്
ഇപ്പൊ ആ പണ്ട് ഇങ്ങനെ ചിറകിൽ ഓട്ട വന്ന് നിലത്ത് വീണ വ- വവ്വാലും കുട്ടീനെ പഴക്കുരുള ഉരുട്ടി വായിൽ വെച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ വളർത്തിയിട്ടുണ്ട്.
വവ്വാലിന്റെ കുട്ടി. ഉം. ഇവള് ഒരു ചേരേനെ രക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
അയ്യോ എനിക്ക് വയ്യ, ഞാൻ ആരാ.
ഒരു കിണറിന്റെ വള്ളിയിൽ കുടുങ്ങിയ ചേരേനെ രക്ഷിച്ചില്ല ചിക്കു?
ആ നമ്മടെ
എല്ലാവർക്കും തൊടാൻ പേടിച്ചിരുന്നു, പാമ്പാണോ ചേരയാണോ എന്നറിയാതെ.
അല്ല, പേടിക്കണമെങ്കിലും ബുദ്ധി വേണമല്ലോ.
എന്നിട്ട്
എനിക്ക് അല്ല, ചേരയല്ലേ കടിച്ചാ എന്താവാനാ, വിഷമില്ലാന്നറിയുന്നു.
അത് പാമ്പായിരുന്നെങ്കിലോ?
അപ്പൊ ഞാൻ ഉണ്ടാവില്ലേന്നു, ഇപ്പൊ ഇത് പറയാൻ ഞാൻ ഉണ്ടാവില്ലേന്നു.
അങ്ങനെ അതിനെ രക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
ആ മതി മതി മതി.
മതിയോ? ഇനി വേറെ എന്തേണ്ടോ?
ഓ വേണ്ട വേണ്ട. ഇത് ഞമ്മള്
വേറെ ഒന്നുമില്ല. അല്ല, ഇനി കുറച്ചൊരു ഹൈപ്പിന് വേണ്ടി കുറച്ചും കൂടി
ഞാൻ പണ്ടൊരു പുലിയെയും ഒരു ആനയെയും ആനക്കുട്ടിയെയും കുണ്ടിൽ വീണ ഒരു ആനക്കുട്ടിയെയും എന്നൊക്കെ പറഞ്ഞു.
ഫോറസ്റ്റ് ഓഫീസ് ഇവിടെ അടുത്താണ് കേട്ടോ.
അപ്പൊ അപ്പൊ ഇന്നത്തെ തള്ളിവിടെ തീർന്നിരിക്കണു.
അങ്ങേ ഇന്നത്തെ തള്ള് ഇതോടെ.
ഇനി അല്ല ആ ആ
കൊതുവിനെ അതിൽ കാണാം, അത്രയും വലിയ കൊതു. ആ കൊതുവിനെ വരെ ചിക്കു രക്ഷിക്കാറുണ്ട്.
അതെ അല്ല, അത് പറഞ്ഞപ്പോഴാ ഇവിടെ ശ്രീ ചേച്ചിയായിരുന്നു. ചോരങ്ങനെ കുടിച്ച് കൊതുക് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും കേട്ടോ. അപ്പൊ ശ്രീ ചേച്ചി അങ്ങനെയായിരുന്നു.
പൊക്കോടാണ് ചിക്കു.
അങ്ങനെയല്ലായിരുന്നു ശ്രീ ചേച്ചി?
അത് അടിച്ച് കയ്യിൽ ചോരയാവില്ലേ വെച്ചിട്ട് അടിക്കാത്ത. എന്റെ ചോരയല്ലേ
അങ്ങനെയായിരുന്നു അല്ലേ ശ്രീ ചേച്ചി? എന്നിട്ട് നമുക്ക് പറഞ്ഞൊരു പാവം കൊതുകല്ലേ എന്ന്. ശ്രീ ചേച്ചി ചോര ആവണം പഠിച്ചിട്ട് കൊല്ലാൻ ഞാൻ. നമ്മളൊക്കെ സീരിയസ് ആയിട്ട്. അപ്പൊ ഞാനും കരുതും, ഞാൻ ശ്രീ ചേച്ചി ഒന്നും കൊല്ലാറില്ല, അപ്പൊ ഞാനും കൊല്ലണ്ടാത്. വല്ല വല്ല മലേറിയ ഒക്കെ വന്ന് ചാവാഞ്ഞ ഭാഗ്യം.
മണ്ടത്തി. പണ്ട് ഞാൻ പറയണൊക്കെ വേദവാക്യായിരുന്നു ചിക്കൂന്.
ശ്രീ ചേച്ചി അങ്ങനെയായിരുന്നു എന്നെ പറ്റിച്ചിരുന്നത്. കൊറേ മണ്ടൻ കഥകളും ഉണ്ടായിരുന്നു, ശ്രീ ചേച്ചി ഉണ്ടായിരുന്നു. മതി മതി മതി. ഇതാണ് എൻ്റെ അമ്മയ്ക്ക് ചെടി നടാനേ അറിയുള്ളൂ. അമ്മ ചെടി വെട്ടുന്നതിന് വിരോധിയാണ്. അങ്ങനെ ഇവിടെ അമ്മ വലിയൊരു കാട് വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അജുവിന്റെ വീട് കാഴ്ചയുടെ ഭാഗമായിട്ട് ചെടി വെട്ടട്ടെ എന്ന് വെച്ചാ ഞാൻ പറയും, അമ്മ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് അത്ര നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്ത് കയറ്റുമ്പോൾ ഈ ചെടികളൊക്കെ ഒരയാനൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ അമ്മേൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, അമ്മ പ്ലീസ് അമ്മ കാറ് നാശാവും അമ്മ ഒന്ന് വെട്ടിത്താന്ന്. അപ്പൊ അമ്മ പറയാ, അണക്ക് ഓടിക്കാൻ അറിയാഞ്ഞിട്ടാ, പോയി നന്നായി നന്നായി പഠിച്ചോന്ന്, എന്നാലും ഇതൊന്നും വെട്ടിത്തരില്ലാന്ന്. അങ്ങനെ അജുവിന്റെ വീട് കാഴ്ച വരേണ്ടി വന്നു ഞങ്ങൾക്ക് ഇതൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മേന്റെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് പൂവുള്ളൊരു കൊമ്പ് അവിടേക്ക് മാറ്റി വെച്ചു, ബാക്കിയൊക്കെ വെട്ടി.
കുട്ടിപ്പട്ടാളം കേറ് കേറ്.
കിട്ടിയോ? അതെവിടെ എവിടെ? ഇതാണ് sand paper vine. Sand paper vine എന്ന് പേര് വരാൻ കാരണം ഇതിന്റെ ലീഫ് ഭയങ്കര സാൻഡ് പേപ്പർ പോലെ ഒരാണ്.
അയ്യോ പൂ പറിക്കരുത്.
നമ്മുടെ പാറകത്തിന്റെ ഇലയൊക്കെ പോലെയല്ലേ? കണ്ടോ, പറിക്കുമ്പോ നേരം ശബ്ദം കേൾക്കണൊക്കെ ഭയങ്കര ഒരള്ളതാ. പക്ഷെ ഇതിന്റെ പൂക്കൾ നോക്കിക്കേ, എന്ത് രസാ നോക്ക്. നല്ല വയലറ്റ് കളർ പൂക്കളാ കണ്ടോ?
ലാവൻഡർ ആണത്.
ലാവൻഡർ. ആ പരിഷ്കരിച്ച് വേണമെങ്കിൽ ലാവൻഡർ പറയാ. നല്ല ലാവൻഡർ പൂക്കൾ.
ഇതാണ് വല്യച്ഛന്റെ വീട് കേട്ടോ. നമ്മുടെ കേറ് കുഞ്ഞ. ഇത് സന്ധ്യയായി പോയില്ലേ, അല്ലെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടായേനെ. അയ്യോ ഇതിന്റെ കളറ് മാറിയില്ലേ?
അത് പൂ അല്ലേ, പഴുക്കുമ്പോ പച്ച കളറാവും.
ആ ഇത് പുതിയത് നല്ല വയലറ്റ് കളറ്, അത് ആയി കഴിഞ്ഞാ പച്ചയാവും അല്ലേ? ആ അതായി പുതിയതിന്റെ കളറ് ഇത്.
പച്ച തിന്നാൽ അതാ.
പക്ഷെ അത് വല്യച്ഛൻ പരിപാലിക്കണോണ്ടാട്ടോ ഇതിങ്ങനെ ആയത്.
പക്ഷെ എന്താ അതിൻ്റെ പ്രശ്നം എന്താ അറിയോ?
ആ
നിറയെ പൂവുണ്ടാവും.
ആ
പക്ഷേ ഈ ഇത് വെട്ടിക്കൊടുക്കുന്നതിനെ കൊണ്ടാണ് പ്രശ്നം.
ഈയമ്മ, ഇതിന് പ്രത്യേകത ഉണ്ട്, ഇതിന് പ്രത്യേകത ഉണ്ട്.
വെട്ടിക്കൊടുക്കാൻ പാടില്ല.
ഈയമ്മ, ഈയമ്മ, അതിന് പ്രത്യേകത
വെട്ടാൻ പാടില്ല.
ആ
ഉണ്ട്.
വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം പൂവുണ്ടാവില്ല.
ആ ഓ അങ്ങനെയല്ലേ?
ഈയമ്മ, ഇതിനെ പ്രത്യേകത ഉണ്ട്, നിലത്തിടുമ്പോ നോക്കിക്കോട്ടോ.
അപ്പൊ ഞാനൊരു ഒന്നില്ല കെ എസ് ഇ ബിന്റെ ആൾക്കാരൊന്ന് വെട്ടും.
ആ, വെളിച്ചം വെട്ടിയില്ലെങ്കിൽ അത് മറ്റൊരു വെട്ടും.
നമ്മൾ
അവർ വന്ന് വെട്ടും.
ഉം.
തിരിച്ചില്ലേ തിരിച്ചില്ലേ ലൈറ്റ് താഴോട്ട് ഇങ്ങനെ അങ്ങനെ
ഇങ്ങനെ ഇടണ്ടേ?
ഉം.
ഇങ്ങനെ.
ആ, കറങ്ങൂല്ലേ? ആ, മാവ് പൂത്തിട്ടുണ്ട്. വെളിച്ചം മുന്നത്തെ പ്രാവശ്യം മാങ്ങ എത്ര എണ്ണം കിട്ടി?
ഒരു അഞ്ചാറ് പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ, ഈ പ്രാവശ്യം കൂടുതലുണ്ടാവോ?
അറിയില്ല.
ഉം. ഏ, എവിടേക്ക് പോവാ?
വണ്ടി വണ്ടിട്ടാൽ പോവാ.
വണ്ടി ഇടിക്കാതെ പോവാന്നല്ലേ? ആ, മെല്ലെ ക- നോക്കി പോണം. വെളിച്ചാ പോട്ടെ.
ഉം.
ഉം.
തലയിൽ പോവും.
വീണ പൂവ് തലയില്. ആ പൂവ് അങ്ങനെ കൊഴിച്ചുകൊണ്ടിരിക്കും പൂവ്. അതിനല്ലേ ഈ പൂവ് ഇവിടെ.
ഈ കുട്ടി റാന്നാ ഓടുന്നേ.
ചന്തു വാ.
എവിടെ അക്കൂടെ?
അപ്പൊ വെളിച്ചന്റെ അടുത്ത്
അതാ സന്തു.
അത് അക്കട്ടേട്ടനാ, അക്കുട്ടേട്ടനാ കേട്ടാ.
നിങ്ങളെ കാത്താ നിന്നീന്ന ഒരു പുറത്ത് അതിന്റെ ഉള്ളിൽ കയറിണ്ടാവും. ശർക്കര വാങ്ങിയാച്ചാ?
അത് മാത്രം അത് പറയട്ടെ വിളിച്ചിട്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പോയി വാങ്ങിട്ടില്ല.
ഇപ്പൊ വേണ്ട നീ.
അഞ്ചു മണിക്ക് വിളിച്ചു.
ഉം.
ഇനി എട്ട് മണിക്ക്.
ഉം.